നമസ്കാരം. kochi Vaduthala യിൽ ദമ്പതികളെ തീ കൊളുത്തി കൊല്ലാൻ ശ്രമിച്ച ശേഷം ജീവനൊടുക്കിയ യുവാവ് സ്ഥിരം പ്രശ്നക്കാരനെന്ന വിവരം. ക്രിമിനൽ കേസിലടക്കം ഇയാൾ പ്രതിയാണ്. മുൻവൈരാഗ്യത്തെ തുടർന്നാണ് ഇയാൾ Vaduthala കാഞ്ഞിരത്തങ്കൽ ക്രിസ്റ്റി എന്ന് വിളിക്കുന്ന ക്രിസ്റ്റഫർ, ഭാര്യ മേരി എന്നിവർക്ക് നേരെ ആക്രമണം നടത്തിയത്. Vaduthala പൂവത്തിങ്കൽ വില്യം പാട്രിക് കൊറയാണ് ആക്രമണം നടത്തിയതിനു ശേഷം ജീവനൊടുക്കിയത്. വീട്ടിലേക്ക് വരുമ്പോഴാണ് ആക്രമണം ഉണ്ടായത്. ദമ്പതികൾ സഞ്ചരിച്ച സ്കൂട്ടർ തടഞ്ഞു നിർത്തി പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയായിരുന്നു. പിന്നാലെ ഇയാൾ ജീവനൊടുക്കി. അതേസമയം ദമ്പതികൾ നിലവിൽ അപകടനില തരണം ചെയ്തിട്ടില്ല. നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. ക്രിസ്റ്റഫറിന് 60% പൊള്ളലേറ്റു. തീ പടർന്നപ്പോൾ ക്രിസ്റ്റഫറും മേരിയും തൊട്ടടുത്ത വീട്ടിലേക്ക് ഓടിക്കയറി. സമീപവാസികൾ വെള്ളമൊഴിച്ച് തീ കെടുത്തി. തുടർന്ന് ഓട്ടോയിൽ രണ്ടുപേരെയും ലൂർദ് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. സ്കൂട്ടറിന്റെ സീറ്റ് കത്തി നശിച്ചു. തീ കൊളുത്തിയ വില്യമിനെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. വില്യം ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തിയാണെന്ന് നാട്ടുകാർ പറയുന്നു. ചുറ്റിക കൊണ്ട് സഹോദരന്റെ മകന്റെ തലക്കടിച്ചതിന് police നേരത്തെ കേസെടുത്തിരുന്നു. അന്ന് മറഞ്ഞിരുന്നാണ് ഇയാൾ ആക്രമിച്ചത്. വില്യമും ക്രിസ്റ്റഫറും തമ്മിൽ നേരത്തെ തന്നെ തർക്കങ്ങളുണ്ടായിരുന്നു. ക്രിസ്റ്റഫറിന്റെ വീട്ടിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നതിനെ ചൊല്ലിയായിരുന്നു തർക്കം. ദമ്പതികൾ പള്ളിയിൽ പോയി മടങ്ങി വരുമ്പോൾ വഴിയിൽ വെച്ചായിരുന്നു ആക്രമണം. കുപ്പിയിൽ കരുതിയ പെട്രോൾ വില്യം ഇവരുടെ ദേഹത്തേക്ക് ഒഴിച്ച് ലൈറ്റർ ഉപയോഗിച്ച് കത്തിക്കുകയായിരുന്നുവെന്ന് അയൽക്കാർ പറഞ്ഞു. ബഹളം കേട്ട ആളുകൾ ഓടിക്കൂടിയതോടെ വില്യം രക്ഷപ്പെടുകയായിരുന്നു. നാട്ടുകാർ നോർത്ത് പോലീസിൽ വിവരം അറിയിച്ചു. police എത്തുമ്പോഴേക്കും ഇയാൾ ഓടി വീടിനകത്ത് കയറി. പിന്നീട് നോക്കുമ്പോഴാണ് വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. അവിവാഹിതനായ വില്യം ദമ്പതികളുമായി നിരന്തരം വഴക്കുണ്ടാക്കുമായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. ക്രിസ്റ്റഫറിന്റെ വീട്ടിലേക്ക് ഇയാൾ മാലിന്യവും മനുഷ്യവിസർജ്യവും എറിഞ്ഞിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി നേരത്തെ പോലീസിൽ ഉൾപ്പെടെ പരാതി നൽകിയിരുന്നു. ക്രിസ്റ്റഫർ വീട്ടിൽ CCTV ക്യാമറയും സ്ഥാപിച്ചിരുന്നു. ഇതേ ചൊല്ലിയും വില്യം ഇവരുമായി വഴക്കുണ്ടാക്കിയിരുന്നതായും പരിസരവാസികൾ പറഞ്ഞു. 6 വർഷം മുമ്പാണ് വില്യം ദമ്പതികളുമായിട്ടുള്ള വഴക്ക് ആരംഭിച്ചതെന്നും പരിസരവാസികൾ പറയുന്നു. ഗൃഹോപകരണങ്ങൾ പോളിഷ് ചെയ്യുന്ന ജോലിയാണ് ഇയാൾക്ക്. എന്നാൽ ഇയാൾ അധികം ആരോടുമൊന്നും ഇടപെട്ടിരുന്നില്ലെന്നും നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തുന്നു. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്.